ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ഒരു കൈ നഷ്ടപ്പെട്ട വ്യോമസേനാ സൈനികൻ വരുൺകുമാറിനെ എക്സ് സർവീസ്മെൻ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വെറ്ററൻസ് അക്കാദമി പുറക്കാടിന്റെ നേതൃത്വത്തിലും സംയുക്തമായി ആദരിച്ചു. KPCC vice president advocate M Liju ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാന്റെ ആക്രമണത്തിൽ ഒരു കൈ നഷ്ടപ്പെട്ട വ്യോമസേന ഉദ്യോഗസ്ഥൻ കോർപ്പറൽ വരുൺകുമാറിനെ എക്സ് സർവീസ്മെൻ കോൺഗ്രസ് ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലും വെറ്ററൻസ് അക്കാദമി പുറക്കാടിന്റെ നേതൃത്വത്തിലും ആദരിച്ചു.
തിരിച്ചടി പ്രതീക്ഷിക്കാതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ആ കോഡിനിട്ട പേര് ബുദ്ധാസ് മൈൽസ് എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. ബുദ്ധാസ് മൈൽസ്, പൊക്രാൻ നടത്തിയാണ് വിസ്ഫോടനം. പിന്നീട് ഇങ്ങോട്ട് ചരിത്രങ്ങൾ നിരവധിയുണ്ട്. ഒരു ദരിദ്ര രാഷ്ട്രത്തിൽ നിന്നും ലോകത്തിലെ ഏറ്റവും സുശക്തമായ ഒരു സൈനിക ശക്തിയായി നമ്മൾ മാറി. ലോകത്തിലെ ഏറ്റവും സുശക്തമായ കരസൈന്യം, ശക്തമായ നേവി, എയർഫോഴ്സ്, ആണവ ബോംബുകൾ.
ആദരവ് സമ്മേളനം KPCC vice president advocate M Liju ഉദ്ഘാടനം ചെയ്തു. വെറ്ററൻസ് അക്കാദമി പുറക്കാടിനു വേണ്ടി സുബേദാർ മേജർ സലിം പുറക്കാട് മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ സംസ്ഥാന കൺവീനർ അനിൽകുമാർ ചിങ്ങോലി, ഫ്ലൈയിംഗ് ഓഫീസർ പരമേശ്വരൻ, രാധാകൃഷ്ണൻ നായർ, അക്കാദമി അധ്യാപകർ, ഉദ്യോഗാർത്ഥികൾ, വിമുക്ത ഭടന്മാരായ സുനിൽ, രഘുനാഥൻ, സുബ്രഹ്മണ്യ ബാബു, ശശി, ബിജു, ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Harippad.